REPORTER EXCLUSIVE. Cherthala യിൽ കാണാതായ ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തൽ. കടക്കരപ്പള്ളി സ്വദേശി ശശികലയാണ് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയത്. ശശികലയുടെ ശബ്ദ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു.
2006 മുതൽ ബിന്ദു പത്മനാഭനെ കാണാനില്ലെങ്കിലും കൊല്ലപ്പെട്ടെന്ന നിഗമനത്തിലേക്കെത്താൻ ക്രൈംബ്രാഞ്ച് സംഘത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതിനിടയിലാണ് കേസിൽ നിർണായകമായ വെളിപ്പെടുത്തലുമായി ശശികല രംഗത്തെത്തുന്നത്.
എൻ്റെ കയ്യിലൊരു വോയിസ് ക്ലിപ്പാണുള്ളത്. ഞാനത് റെക്കോർഡ് ചെയ്ത് വെക്കുകയും ക്രൈംബ്രാഞ്ചിന് കൊടുക്കുകയും ചെയ്തു. എൻ്റെ അയൽവാസിയായ ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടിയാണ് പള്ളിപ്പുറത്തെ വീടിന്റെ ബാത്റൂമിലിട്ട് പിന്നെ ബിന്ദുവിനെ കൊന്നെന്നാണ് ആ വോയിസിൽ പറയുന്നത്. അത് വർഷമൊന്നും പറയുന്നില്ല, കൊന്ന് അവൾ ജീവിച്ചിരിപ്പില്ല എന്നാണ് പറയുന്നത്.
ശശികലയും പൊന്നപ്പനുമുള്ള ശബ്ദ സംഭാഷണവും റിപ്പോർട്ടറിന് ലഭിച്ചു.
നിങ്ങളെ സ്ഥലമൊക്കെ രണ്ടുപേരും കൂടി സ്ഥലവും വിറ്റ് ആ പെണ്ണിനെയും കൊണ്ട് കൊന്നു. ഇത് എനിക്കറിയാവുന്ന ഇതെല്ലാം ഇവർ രണ്ടുപേരും കൂടി മയക്കുമരുന്ന് കൊടുത്ത് അടിച്ചിട്ട് ബാത്റൂമിൽ, പള്ളിപ്പുറം ബാത്റൂമിലിട്ട് അടച്ച കേവലം ഉണ്ടായില്ല.
നിലവിൽ ശശികലയുടെ പക്കലുള്ള തെളിവുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശശികലയുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഇതുൾപ്പെടെ ക്രൈംബ്രാഞ്ച് സംഘം പരിശോധിച്ചു വരികയാണ്. റിപ്പോർട്ടർ, ആലപ്പുഴ.